പേര് ജോസ്, ജില്ല തൃശ്ശൂർ, തൃക്കൂർ ആണ് എൻ്റെ വീട്. എനിക്ക് 6 മാസം മുന്നേ അത്ഭുത ജപമാല കണ്ടപ്പോൾ കിട്ടിയ അനുഗ്രഹമാണ് ഞാൻ പറയാൻ പോണത്. എനിക്ക് ഫസ്റ്റ് ഈ വയറ്റിൽ നിന്ന് തീരെ പോവുണ്ടായിരുന്നില്ല. അപ്പോൾ ഗുളിക കഴിച്ചാൽ മാത്രമേ പോവുള്ളൂ. അത് എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ ബാലസുതിയാണ് കഴിച്ചാറുന്നത്. പിന്നെ മറ്റുള്ള മരുന്നുകൾ കഴിച്ചായിരുന്നു. ഓർമ്മ വെച്ച അന്ന് തൊട്ട് എനിക്ക് ഈ വയറ്റിൽ നിന്ന് പോകാത്ത അസുഖമുണ്ട്. ഞാൻ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കണ നേരത്ത് ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് എന്നാലേ എനിക്ക് വയറ്റിൽ നിന്ന് പോവുള്ളൂ. ഏതെങ്കിലും കാരണവശാലും ഞാൻ മറന്ന് കഴിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം വയറ്റിൽ നിന്ന് പോവില്ല, വയറ് വീർക്കും ചെയ്യും, ഭയങ്കര തലവേദനയും ആണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ഭക്ഷണങ്ങളും ഇറച്ചി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ദഹനം കിട്ടില്ല. അതായത് ഇറച്ചി ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ ഇറച്ചി ഈ ഗുളിക മേടിച്ച് വയ്ക്കും. എന്ന് വെച്ചാൽ എല്ലാ ഭക്ഷണങ്ങൾ ഇത് കഴിക്കുമ്പോൾ അല്ലേ. എന്നിട്ട് അത് ഞാൻ കാലത്ത് കഴിക്കും, ഉച്ചയ്ക്കും കഴിക്കും, വൈകുന്നേരം കഴിക്കും ഈ ഗുളിക ഇറച്ചി കഴിച്ച് കഴിഞ്ഞാൽ. എന്നാലാണ് എനിക്ക് വയറ്റ് ദഹനം കിട്ടുള്ളൂ. പിന്നെ ഗ്യാസിൻ്റെ ഗുളിക, ഇത് എനിക്ക് എപ്പോഴും വയറിങ്ങനെ വീർത്തിരിക്കുക ഗ്യാസാണ്. അത് ഞാൻ നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് പോവുള്ളൂ. അത് കഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് കഴിച്ചില്ലെങ്കിൽ ഈ തലവേദന വരും ഗ്യാസ് നിറഞ്ഞിട്ട്. ഈ ഗ്യാസിൻ്റെ ഗുളിക മേടിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഒരു മാസത്തേക്കുള്ള ഗുളിക അവർ എടുത്ത് തരും. നമ്മൾ ചോദിക്കുന്നു വേണ്ട. ഈ ഗ്യാസിൻ്റെ ഗുളികയും തരും, മറ്റേ ദഹനത്തിൻ്റെ ഗുളികയും തരും, മറ്റേ ഈ വയറിളക്കത്തിന് ഈ വയറ്റിൽ നിന്ന് പോകാനുള്ള ഗുളിക അവർ ഞാൻ ചോദിക്കണ്ട, അവരെനിക്ക് എടുത്ത് തരും എന്ന് ചെന്നാലും അത്രയും ബുദ്ധിമുട്ട്. എന്നെ അവർക്കറിയാം, ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർക്കറിയാം, ജോസണ്ണ ഗുളികയ്ക്കില്ല എന്ന് പറഞ്ഞ് വേഗം എടുത്ത് തരും എനിക്ക്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഈ ഗുളിക മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കില്ലാണ്. 6 മാസം മുന്നേ എൻ്റെ വൈഫ് ഇവിടെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ധ്യാനത്തിന് വന്ന ആൾ വന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ അത്ഭുത ജപമാലയുടെ ഇത് അറിഞ്ഞത്. അന്ന് തൊട്ട് ഞാൻ മുടങ്ങാണ്ട്, എനിക്കൊരു ചെറിയ പീടിയാണ്, പീടികയിൽ ഈ മൊബൈൽ ഞാൻ വെച്ചുകൊണ്ടിരിക്കും, എപ്പോഴും അത് വെച്ച് കാണും. പിന്നെ വിശ്വാസപ്രമാണം ഞാൻ 33 എണ്ണം ചെല്ലും. അത് 33 ദിവസം ചെല്ലാന്നാണ് ഞാൻ വെച്ചാണ്. പക്ഷെ അത് ഞാൻ വല്ല എനിക്ക് പേടിയാകുമ്പോൾ ഓരോരുത്തർ വരുമ്പോൾ എൻ്റെ എണ്ണം തെറ്റില്ലോ. അപ്പം ഞാൻ ഒരെണ്ണം ചെല്ലി കഴിഞ്ഞാൽ ഒരു ഉള്ളി എടുത്ത് മാറ്റിയിരിക്കും. അങ്ങനെ 33 എണ്ണം ദിവസം ഞാൻ ചെല്ലും. ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറയാണ്, അത്ഭുത ജപമാല ഞാൻ എനിക്ക് വയറ്റിൽ നിന്ന് ഈ ദഹനക്കേട്ടിൻ്റെ ഇതിന് ഇഞ്ചി കുത്തിപ്പിഴിഞ്ഞ് കുടിക്കാൻ എടുക്കായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാണ്, ജോസ് എന്ന മകൻ ഇപ്പോൾ ഇഞ്ചി കുത്തി പിഴിഞ്ഞ് കഴിക്കുന്നുണ്ട്, ആ മകനെ ഈശോയെ സുഖപ്പെടുത്തുന്നുണ്ട്, ആ മകൻ്റെ അസുഖം പൂർണ്ണമായി മാറുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒരു ഗുളികയും കഴിച്ചിട്ടില്ലേ. 6 മാസമായി എൻ്റെ അസുഖം സുഖപ്പെട്ടു. ഇത്ര അനുഗ്രഹം തന്ന എൻ്റെ ദൈവത്തിന് നന്ദിയും ആയിരം സ്തുതിയും പറയുന്നു.